നമസ്കാരം എല്ലാവർക്കും ക്യാച്ച് ഫിഷിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് പഴയതുപോലെ തന്നെ വീണ്ടും സ്നേക്ക് ഫിഷ് സ്നേക്ക് ഹെഡ് ഫിഷിങ്ങിന് വന്നേക്കാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തെങ്കിലും കിട്ടുമില്ലെന്ന്. അപ്പോൾ വീടിൻ്റെ അടുത്തുള്ള സ്ഥലമാണ് വന്നേക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് സിറോക്കിൻ്റെ ഡാർഡെവിളിൽ നിന്ന് സ്റ്റിക്ക്, എയ്റ്റ് ഫീറ്റ് സ്റ്റിക്കും ഇത് സായിഗോ കുങ്ക ബെഡ്കാസ്റ്റ് റീലാണ് ഉപയോഗിക്കുന്നത്. ഉപയോഗിക്കുന്ന ഫ്രോഗ് നമ്മുടെ ലൂക്കാനയുടെ ഫ്രോഗാണ് കണ്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എടുത്തെടുത്തോ.
ഇവിടെ പോകില്ല.
ഫ്രോഗ് നോബിയല്ലേ?
ആനത്തൊന്നും ആദ്യമായിട്ട് മീൻ അടിച്ചിട്ടില്ല.
തുറക്കണ കാല് ഓ തുറക്കാൻ ബുദ്ധിമുട്ട്.
ഏ സംഭവേ ഇവിടെ വലിച്ചിട്ട് കാര്യമില്ല. ഫ്രോഗ് അടിച്ചിടാ രണ്ട് സെക്കൻഡ് സമയം അനക്കാണ്ട് വയ്ക്കുക. പതുക്കെ ഒന്ന് അനക്കിയിട്ടേ എനിക്ക് ആദ്യമായിട്ട് ആ ഫ്രോഗ് മേടിക്കണം.
ഫസ്റ്റ് ടൈം അല്ലേ?
ആ ഈ ഫ്രോഗും ഫസ്റ്റാണ്.
ഓക്കെ ഓക്കെ.
ഞാൻ ഹാൻഡ് മേഡൊരു ഫുള്ള് സാധനം ഉപയോഗിക്കൽ കുറവാണ്. പിന്നെ ലോങ് കാസ്റ്റിന് വേണ്ടി മാത്രം എടുത്തിട്ടാ ഇതിട്ടെ അതെന്തൊക്കെ ചിലപ്പോൾ അതുമായി കിടക്കണല്ലേ സ്ലിപ്പർ കേട്ടോ.
ഇത് ആ താഴത്ത് പിടിക്കണം, മുകളിൽ അടി അടി കിട്ടും.
കണ്ണി കയറി
അടിച്ച് കണ്ണി കയറിയല്ലേ?
ഇവിടെ നീക്കിട്ടോ, അല്ലെങ്കിൽ ഞാൻ രണ്ട് പടം അടച്ചാൽ പോകും.
അതൊന്ന് പിടിച്ച് പോസ് ചെയ്ത്.
മാക്സിമം ലൊക്കേഷൻ കിട്ടാൻ നോക്കിക്കോ കേട്ടോ.
ഏ
ലൊക്കേഷൻ മനസ്സിലാവാൻ നോക്കിക്കോ. അല്ലെങ്കിൽ പിന്നെ നാളെ നേരെ ഇരിക്കും ആൾക്കാരുടെ. മറ്റേ വീഡിയോ നിറക്കണ്ട, വീഡിയോ ഇറക്കണ്ടേ.
ആ നമുക്കിപ്പോൾ ആർക്കിട്ട് നമ്മൾ കൂടി ഇറക്കും.
ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നതാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇനി ഇടുന്ന ഓരോ പുതിയ വീഡിയോകളും നിങ്ങൾക്കത് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.